Manipur കലാപത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ പ്രകോപിതനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഡൽഹിയിൽ മൂന്നാം മോദി സർക്കാരിൻ്റെ 100-ാം ദിവസത്തെ ഭരണത്തെക്കുറിച്ച് വിശദീകരിക്കാൻ അമിത്ഷാ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് മണിപ്പൂരിനെക്കുറിച്ചുള്ള ചോദ്യം ഉയർന്നു വന്നത്. മണിപ്പൂരിൽ ഇപ്പോഴും ബീരൻ സിംഗ് മുഖ്യമന്ത്രിയായി തുടരുന്നത് എന്തുകൊണ്ടാണ് എന്നാരാഞ്ഞപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, എന്നാൽ തർക്കിക്കാൻ നിൽക്കേണ്ട എന്നായിരുന്നു അമിത്ഷായുടെ മറുപടി. മണിപ്പൂരിൽ രണ്ട് വിഭാഗവുമായും ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണെന്നും അമിത്ഷാ പറഞ്ഞു. പ്രധാനമന്ത്രി മണിപ്പൂരിൽ പോകാനുള്ള തീരുമാനം എടുക്കുമോ എന്ന ചോദ്യത്തിന് പിന്നീട് ഉത്തരമായി എന്തെങ്കിലും തീരുമാനിച്ചാൽ ആ കാര്യം നിങ്ങളെയും അറിയിക്കും എന്നായിരുന്നു അമിത്ഷായുടെ പ്രതികരണം. സംസ്ഥാനത്ത് ശാശ്വത സമാധാനത്തിനായി കേന്ദ്ര സർക്കാർ ഇരു വിഭാഗങ്ങളിലുമായി ചർച്ചയിലാണെന്നും അമിത്ഷാ പറയുന്നുണ്ട്. വഖഫ് ബിൽ, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളിലും അമിത്ഷാ പ്രതികരിച്ചു. വഖഫ് ബില്ലിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോകില്ലെന്നും അധികം വൈകാതെ ഇത് പാസാക്കുമെന്നും അമിത്ഷാ അറിയിച്ചു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തന്നെ നടപ്പാക്കുമെന്നും ആഭ്യന്തരമന്ത്രി പറയുന്നു. തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലേറിയ NDA സർക്കാർ രാഷ്ട്രീയ സ്ഥിരതയ്ക്ക് ഉദാഹരണമാണെന്നാണ് അമിത്ഷാ പറഞ്ഞത്. കഴിഞ്ഞ 60 വർഷത്തിനിടെ ആദ്യമായാണ് ഇത് സംഭവിക്കുന്നത്. വിദേശ നയത്തിലും വളരെ കരുത്തുറ്റ തീരുമാനങ്ങളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലേറിയ NDA സർക്കാർ ആദ്യ 100 ദിവസത്തിനുള്ളിൽ 15 ലക്ഷം കോടിയുടെ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയെന്നും അമിത്ഷാ പ്രസ്താവിച്ചു. ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ അടങ്ങുന്ന ഒരു റിപ്പോർട്ട് കാർഡ് തന്നെ BJP പുറത്തിറക്കിയിട്ടുണ്ട് എന്നാണ് അമിത്ഷാ പറയുന്നത്. ആദ്യത്തെ 10 വർഷം രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനും സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകിയതിൻ്റെ ഫലമായാണ് മൂന്നാം തവണയും അധികാരത്തിലേറാൻ BJPക്കും സഖ്യകക്ഷികൾക്കും കഴിഞ്ഞതെന്നാണ് അമിത്ഷാ പറയുന്നത്. 3 ലക്ഷം കോടി രൂപ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനായി സർക്കാർ നീക്കിവച്ചിട്ടുണ്ട്. 49,000 കോടി രൂപ ചെലവിൽ 25,000 ഗ്രാമങ്ങളെ റോഡ് ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇതിലെ പ്രധാനമായ പദ്ധതി. സൈബർ കുറ്റകൃത്യങ്ങൾ നേരിടാൻ അടുത്ത 5 വർഷത്തിനുള്ളിൽ 5000 സൈബർ കമാൻഡോകളെ വിന്യസിക്കും. യുവാക്കൾക്കായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച 2 ലക്ഷം കോടി രൂപയുടെ പാക്കേജിലൂടെ 5 വർഷത്തിനുള്ളിൽ 4 കോടി യുവാക്കൾക്ക് പ്രയോജനം ലഭിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു.